ശരി. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് ഞാൻ മനസ്സിലാക്കുന്നത് ഒരു മീഡിയേറ്ററിന്റെ ആവശ്യമില്ല ആക്ച്വലി. ഒരു ആൾക്ക് തന്നെ ചെയ്യാവുന്ന, അതായത് ടെക്നിക്കലി ഒരാൾക്ക് തന്നെ ചെയ്യാനായിട്ട് സാധിക്കും.
ഇല്ല, എന്ന് വെച്ചാൽ ഞങ്ങളെ പോലെ കൺസൾട്ടന്റിന്റെ ആവശ്യമില്ല. സാധിക്കും.
പക്ഷെ അത് ഗൈഡൻസ് ഇല്ലാതെ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. എന്ത് എപ്പോ എങ്ങനെ ചെയ്യണമെന്ന് ഒരാൾക്ക് ഇപ്പൊ ലൈക്ക് എനിക്ക് ആദ്യമായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് അറിയണമെന്നില്ല. പക്ഷെ എന്നെ സംബന്ധിച്ച് ഇപ്പൊ ഞാനൊരു ആളെ ബൈപ്പാസ് ചെയ്ത് ഡയറക്റ്റ് യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ എനിക്ക് അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷെ എനിക്ക് അതിനെക്കുറിച്ച് കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിയാത്തത് കൊണ്ട് ഒരു കൺസൾട്ടന്റിനെ കൂടെ നിർത്തുന്നതാണ് എപ്പോഴും നല്ലത്.
എപ്പോഴും നല്ലത്.
അതാണല്ലോ അതിന്റെ പ്ലേസ്മെന്റ്. അല്ലാതെ ഇതിന്റെ ഇടയിൽ മറ്റൊരു മീഡിയേറ്റർ വരുന്നില്ലല്ലോ.
ഇല്ല, വരില്ല.
അപ്പൊ അങ്ങനെ മീഡിയേറ്റേഴ്സ് ഉണ്ടെങ്കിൽ തന്നെ ഒരു പക്ഷെ അവര് ഒരു കൺസൾട്ടന്റ് ആയിട്ടാണ് ആക്ട് ചെയ്യുന്നുണ്ടായിരിക്കുക. They are not a mediator, they are a supporting person, അല്ലെ?
അതെ, അല്ല, അതെ,
കാരണം പലപ്പോഴും പല പേരൻസും പറയുന്നത് അയാൾ വഴി എൻ്റെ കുട്ടിയെ വിട്ടു. അപ്പൊ അയാൾ വഴി എങ്ങനെയാ പോകുന്നത്? അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലല്ലോ.
ഇല്ല, ഇല്ല,
കാരണം നമ്മൾ ഡയറക്റ്റ് യൂണിവേഴ്സിറ്റിയിലേക്കല്ലേ പോകുന്നത്.
അതെ,
യൂണിവേഴ്സിറ്റിയാണ് പിന്നെ കൺട്രിയുടെ ഈ പറഞ്ഞ ആ ഡോക്യുമെന്റേഷൻ പ്രോസസ്സിലേക്കെല്ലാം ലീഡ് ചെയ്യുന്നത്.
എല്ലാം ചെയ്യണം. അതെ,
ഓക്കെ, അപ്പോൾ ഈ അവയർനെസ് ഞാൻ നാട്ടിൽ കൊടുക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നിങ്ങൾ ഒരിക്കലും ഒരാൾ വഴിയല്ല പോകുന്നത്, they are supporting you in the process.
In the process.
Okay, അവര് നിങ്ങളെ മെന്റർ ചെയ്യുന്നു, അവയർനെസ് തരുന്നു, പ്ലസ് ആ പ്രോസസ്സിൽ സപ്പോർട്ട് ചെയ്യുന്നു. എപ്പോഴും തീരുമാനം നിങ്ങളുടെ തന്നെയാണ് എന്ന് ഞാൻ ഓക്കെ.
അതെ, തീർച്ചയായിട്ടും.
ഇനി അടുത്തൊരു സ്റ്റെപ്പ് എന്താണ്? ഇപ്പോൾ ഒരു കുട്ടി ഇപ്പൊ ഈ പറഞ്ഞ പ്രോസസ്സ് എന്തായാലും അവയർനെസ് വേണ്ടിയിട്ട് നിങ്ങൾ വർക്ക്ഷോപ്പ് കണ്ടക്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ നല്ലൊരു കാര്യമാണ്. പിന്നെ ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടിയിട്ട് you have trainers with you. Then ഈ ഒരു കുട്ടി ഈ പ്രോസസ്സ് എല്ലാം ഫൈൻഡ് ചെയ്തു, യൂണിവേഴ്സിറ്റി ഫൈൻഡ് ചെയ്തു, എല്ലാം ത്രൂ ആയി. Now the next step is application. അങ്ങനെയാണെങ്കിൽ എവിടെയാണ് അത് അപ്രോച്ച് ചെയ്യേണ്ടത്? പിന്നെ ഇതിനൊക്കെ എന്താണ് ആവറേജ് കോസ്റ്റ് വരുന്നത്? ഈ കോസ്റ്റ് ബെയർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്? ഇതിനെക്കുറിച്ചൊന്ന് പറയാൻ പറ്റും?
ആപ്ലിക്കേഷൻ കോസ്റ്റ് ഫോർ എക്സാമ്പിൾ ഇപ്പോൾ UK ആണെങ്കിൽ ആപ്ലിക്കേഷൻ കോസ്റ്റ് ഇല്ല. നമുക്ക് ഏത് യൂണിവേഴ്സിറ്റിയിൽ വേണമെങ്കിലും നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് അപ്ലൈ ചെയ്യാം.
ഓക്കെ,
ഓക്കെ, സെയിം ഇപ്പോൾ മറ്റുള്ള ഓൾമോസ്റ്റ് എല്ലാ കൺട്രീസിലും ആപ്ലിക്കേഷൻ കോസ്റ്റ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു $100 to $250 average ഇവരുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുമ്പോൾ നമ്മളൊരു ഫീസ് കൊടുക്കേണ്ടതാണ്.
entry.
അതിപ്പോൾ നമ്മൾ ഒരേ ടൈമിൽ ഒരു കൺട്രിയിൽ മൂന്ന് യൂണിവേഴ്സിറ്റി, മൂന്ന് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ സബ്മിറ്റ് ചെയ്ത് മൂന്ന് ഇൻസ്റ്റിറ്റ്യൂഷനും മൂന്ന് ഡിഫറെൻറ്റ് കോസ്റ്റ് ഉണ്ടാവും. ആ മൂന്ന് ഡിഫറെൻ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള കോസ്റ്റ് നമ്മൾ മൂന്ന് ഡിഫറെൻ്റ് ആയിട്ട് തന്നെ പേയ്മെന്റ് ചെയ്യണം.
ഓക്കെ,
അത് ചിലപ്പോൾ നമ്മളതിൽ ഇന്റർഫിയർ ചെയ്യാറില്ല. ഡയറക്റ്റ് അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുത്തിട്ട് നിങ്ങൾ അതിൻ്റെ അകത്തേക്ക് ട്രാൻസ്ഫർ ചെയ്ത് റെസിപ്റ്റ് തന്നാൽ മതി. ബാക്കിയുള്ളത് നമ്മൾ ഇവിടെ നിന്ന് അക്നോളജ്മെന്റ് ചെയ്തോളാം എന്നുള്ളതാണ്.
ശരി.
എൻ്റെ അടുത്ത് പറഞ്ഞ പോലെ തന്നെ എപ്പോഴും യൂണിവേഴ്സിറ്റിയും സ്റ്റുഡൻറ്റുമായിട്ടായിരിക്കും കമ്മ്യൂണിക്കേഷൻ.
അതെ.
കാരണം സ്റ്റുഡൻസ് എപ്പോഴും നമ്മളുടെ അടുത്ത് വിളിച്ചിട്ട് ആ അപ്ഡേറ്റ്സ് വന്നില്ലല്ലോ. പക്ഷേ നമ്മൾക്ക് അപ്ഡേറ്റ്സ് വന്നതിന് മുമ്പ് എപ്പോഴും സ്റ്റുഡൻറ്റിനായിരിക്കും അക്നോളജ്മെന്റ് പോവുക, ഇന്നൊരു സംഭവം, ഇന്ന കാര്യത്തിന്റെ അപ്ഡേറ്റ്, അത് ഇതെന്നുള്ളത്.
ഉം, ഉം,
നമ്മൾക്ക് ഒരിക്കലും ഡയറക്റ്റ് ഇന്ന സ്റ്റുഡൻറ്റിന്റെ ബിഹാഫിൽ നമുക്ക് അവർക്ക് മെയിൽ അയക്കാൻ പറ്റില്ല. നമ്മളുടെ പേഴ്സണൽ മെയിൽ ID ഒരിക്കലും പറ്റില്ല.
ഉം.
അയച്ചാലും ഇവർ ചോദിക്കും, "Who are you the concerned person to communicate?"
ആ, അതെ, yes.
എന്ന് നമ്മുടെ അടുത്ത് എപ്പോഴും ചോദിക്കും.
ഉം,
അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും സ്റ്റുഡൻസിനോട് പറയും, നിങ്ങൾ ഇന്ന പോലെ ഒരു മെയിൽ നിങ്ങൾ ഡ്രാഫ്റ്റ് ചെയ്യും യൂണിവേഴ്സിറ്റി, അവർ അതിന്റെ റിപ്ലൈ തന്നോളും.
ഉം,
അത് ക്വിക്കായിരിക്കും നമ്മൾ ചെയ്യുക.
ഉം, ഉം,
കാരണം അവരുടെ മെയിൽ ഐഡിയിലെ എല്ലാ ഡീറ്റെയിൽസും കിടക്കുന്നുണ്ട് സ്റ്റുഡന്റ് ആപ്ലിക്കേഷൻ.
ഉം,
നമ്മളൊരിക്കലും ഈ പറഞ്ഞ പോലെ നമ്മൾ ത്രൂ ആയിട്ടുള്ള ആളാ, നമ്മൾ ത്രൂ അല്ലാതെ നടക്കുന്നത്, സ്റ്റുഡന്റ് ഡയറക്റ്റ് ആണ്.
ഉം,
പക്ഷെ നമ്മൾ അവരെ അസിസ്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഈ സംഭവം നടക്കുന്നത്.
ഉം,
നമുക്ക് എല്ലാ പ്രോസസ്സും അറിയാം.
ഉം,
അല്ലെങ്കിൽ ഇപ്പം ഒരു ബാങ്ക് ലോണിന് ആവശ്യമുണ്ട്, ഇവർക്ക് ഓഫർ ലെറ്റർ വന്നിട്ടുണ്ട്, പക്ഷെ ഇവരിപ്പോൾ അപ്രോച്ച് ചെയ്ത ബാങ്കുകാരെ പറ്റണം.
ഉം.
പക്ഷെ നമുക്ക് ബാങ്ക് ലോൺ ചെയ്ത് കൊടുക്കണം, മറ്റേ ഏജൻസീസ് നമുക്ക് അവരെ കണക്ട് ചെയ്ത് കൊടുക്കാം.
ഓക്കെ.
അതേപോലെ തന്നെ ഇവരുടെ ഇപ്പൊ വേറെ എന്തെങ്കിലും ഒരു ഡോക്യുമെന്റ്സ് വേണം, അതിന് എന്താണ് ക്ലാരിറ്റി വേണ്ടതെന്ന് വെച്ചാൽ ലിവിങ് എക്സ്പെൻസ് എത്ര കാണിക്കണം എന്ന് പലർക്കും നേരെ അറിയില്ല.
ഉം, ഉം,
അത് ഓരോ സ്ഥലത്ത് വെച്ച് എത്ര കാണിക്കണം, ഇത് ടോട്ടൽ എത്ര എക്സ്പെൻസ്, അത് നമ്മളെ പോലെ ഒരു എക്സ്പേർട്ടിന് മാത്രമേ പറ്റുള്ളൂ പറഞ്ഞു കൊടുക്കാൻ.
ഉം, ഉം,
കാരണം ലണ്ടനിൽ, യുകെയിലാണെങ്കിൽ ലണ്ടനിൽ ജീവിക്കുന്ന ഒരാൾക്കും ലണ്ടനിൽ പുറത്ത് ജീവിക്കുന്ന ഒരാൾക്കും കാണിക്കേണ്ടത് രണ്ട് എമൗണ്ടാണ്.
ഉം,
അതേപോലെ തന്നെ ഈ അത് കാണിക്കേണ്ട ഡോക്യുമെന്റ് ഇപ്പോൾ ലോൺ ആയിട്ടാണോ അതോ ഇവർ FD ആയിട്ടാണോ അതോ സേവിങ്സ് ആയിട്ടാണോ കാണിക്കുന്നത്, അത് മൂന്നും മൂന്ന് രീതിയിലാണ് അതിൻ്റെ കാണിക്കേണ്ട രീതി.
ഉം. മനസ്സിലായി. ഉം,
അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. Okay, back to the question. നമ്മളുടെ ഈ ആപ്ലിക്കേഷൻ കഴിഞ്ഞിട്ടുള്ള പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഈ പറഞ്ഞ മൂന്ന് ഡോക്യുമെന്റ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫീസ് അടച്ച റെസിപ്റ്റ്, മെഡിക്കൽ, പിന്നെ വരുന്നത് ലിവിങ് എക്സ്പെൻസ്.
ഉം,
ഈ ലിവിങ് എക്സ്പെൻസ് ഡിഫറെൻ്റ് ആണ്, അത് ഇച്ചിരി കോംപ്ലിക്കേറ്റഡും ആണ്. ഇപ്പോൾ കാനഡ, ജർമ്മനി ഒക്കെ ആണെങ്കിൽ കുറേ കൂടെ സിമ്പിളാണ്. അവിടെ ബ്ലോക്ക് അക്കൗണ്ടിലേക്ക് നമ്മൾ പൈസ അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞു, അതിൻ്റെ സ്റ്റേറ്റ്മെന്റ് എടുത്ത് കൊടുത്താൽ അതൊക്കെയാണ്.
ഉം, ഉം,
പക്ഷേ UK അല്ലെങ്കിൽ Australia, New Zealand, Ireland, USA ഇവിടെയെല്ലാം ഈ ഫിനാൻഷ്യൽ പേപ്പേഴ്സാണ് കൂടുതൽ ആൾക്കാർ കുഴക്കുന്ന ഒരു സംഭവം.
ഉം.
അപ്പോൾ അത് നമുക്ക് വൺ ഓൺ വൺ ഇരുന്നാലാണ് നമുക്കത് ഗൈഡൻസ്.
മനസ്സിലായി.
അപ്പം ഈ മൂന്ന് ഡോക്യുമെന്റ്സ് നമ്മൾ റെഡിയാക്കിയതിന് ശേഷം നമ്മൾ പിന്നെ ബാക്കിയുള്ള വിസ ഡോക്യുമെന്റേഷനിലേക്ക് പോവുകയാണ്. അതിന് മുമ്പ് ഒരു വിസ ഇന്റർവ്യൂ എന്ന് വേണമെങ്കിൽ ജനറലായിട്ട് പറയാം. ഞാൻ പറയാം, UKയിൽ ക്യാസ് ഇന്റർവ്യൂ എന്ന് പറയും, ഫ്രാൻസിലാണെങ്കിൽ ക്യാമ്പസ് ഫ്രാൻസിൻ്റെ ഒരു ഇന്റർവ്യൂ, മറ്റേ US-ലേക്കാണെങ്കിൽ I-20 എന്ന് പറയുന്ന ഈ ഇന്റർവ്യൂ.
ഇതിന് എത്ര ടൈം എടുക്കും ഈ ഒരു പ്രോസസ്സിന്?
കംപ്ലീറ്റ് വിസ സ്റ്റാമ്പ് ചെയ്യണ വരെ, അതും കൺട്രി ടു കൺട്രി ആണ്. പക്ഷേ ഏകദേശം 3 to 6 months ആണ് Average time.
3 to 6 months എടുക്കും. Okay.
Complete documents നമ്മുടെ കയ്യിൽ കിട്ടിയതിന് ശേഷമാണെങ്കിൽ 3 months എന്ന് വേണമെങ്കിൽ പറയാം. അതല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫിനാൻഷ്യൽ ഡോക്യുമെന്റ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ വിത്തിൻ 3 months-നുള്ളിൽ നമുക്ക് ഏകദേശം എല്ലാം റെഡിയാക്കി എടുക്കാൻ പറ്റും.
ഇനിയിപ്പോൾ ഒരു സാധാരണക്കാരൻ്റെ ചോദ്യം, ഈ പുറത്തേക്ക് പോകുന്ന കുട്ടികൾ, യൂണിവേഴ്സിറ്റിയിലേക്ക് പോകുന്ന കുട്ടികൾ, അവരുടെ അക്കോമഡേഷൻ, ഫുഡ്, ഹെൽത്ത് കെയർ അങ്ങനെയുള്ള ഫെസിലിറ്റീസ് എങ്ങനെയൊക്കെയാണ് അവിടെ? അതെല്ലാം യൂണിവേഴ്സിറ്റി ആണോ പ്രൊവൈഡ് ചെയ്യുന്നത്?
ഹെൽത്ത് കെയർ ഞാൻ ആദ്യം പറയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽത്ത് കെയർ ഓൾമോസ്റ്റ് എല്ലാ കൺട്രീസും ഇവരുടെ ഹെൽത്ത് ഇൻഷുറൻസ് കവർ ചെയ്തിട്ടാണ് ഇവരെ അങ്ങോട്ട് എൻട്രി കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവരുടെ ഹെൽത്ത് എക്സ്പെൻസസ് എല്ലാം ഓൾമോസ്റ്റ് എല്ലാം ഫ്രീ തന്നെയാണ്.
ഓക്കെ
ഓൾമോസ്റ്റ് ഈവൻ മേജർ സർജറി വരെ ഫ്രീ ആയിരിക്കും.
ഓക്കെ.
അക്കോമഡേഷൻ യൂണിവേഴ്സിറ്റീസ് അക്കോമഡേഷൻ provide ചെയ്യുന്നുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ യൂണിവേഴ്സിറ്റീസും അവരുടെ ഓൺ അക്കോമഡേഷൻ ഉണ്ട്. അത് എടുക്കാൻ അവർ പലപ്പോഴും സ്റ്റുഡൻസിനെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. പക്ഷേ ഇവർ പുറത്തൊരു അക്കോമഡേഷൻ എടുക്കുന്നതിനേക്കാളും ഓൾമോസ്റ്റ് ഹാഫ് എക്സ്പെൻസ് കൂടുതലാണ് University accommodation.
കൂടുതലാണ് യൂണിവേഴ്സിറ്റി അക്കോമഡേഷൻ.
അപ്പൊ സ്റ്റുഡൻസ് അതുകൊണ്ട് തന്നെ പൊതുവെ പുറത്തുള്ള ഒരു അക്കോമഡേഷൻ എടുക്കാനാണ് ഇവർ കൂടുതലും താല്പര്യം.
പക്ഷെ അവർക്ക് അവിടെ ഒരു പോയിന്റ് ഓഫ് കോണ്ടാക്ട് ഉണ്ടാവണമെന്നില്ലല്ലോ.
അതിനെപ്പോഴും കോളേജ് ഉണ്ട്, യൂണിവേഴ്സിറ്റി ഇവരുടെ A to Z കാര്യം. കാരണം നമുക്ക് നമ്മളുടെ ഇതുപോലെയല്ല, ഒരു ഇന്റർനാഷണൽ സ്റ്റുഡൻറ്റ് കൂടുതലുള്ളൊരു, കൂടുതലെന്നല്ല, ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ജോയിൻ ചെയ്യണ ഏതൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിലും പുറത്തുള്ള എവിടെയാണെങ്കിലും അവിടെ ഒരു ഇന്റർനാഷണൽ സ്റ്റുഡൻറ്റ് സപ്പോർട്ട് വിങ്ങും അവർക്ക് വേണ്ടിയിട്ടുള്ള അസിസ്റ്റൻസ്, ഇവർ ഈ എന്തെങ്കിലും ഒരു റേഷ്യൽ അബ്യൂസ് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ റിപ്പോർട്ട് ചെയ്യാനും അങ്ങനെയുള്ള ഒരു ഗ്രൂപ്പ്, സ്റ്റുഡൻസ് ഗ്രൂപ്പ് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അതിലൊരു ലീഡറും കാര്യങ്ങളുണ്ട്. ഇവർ ഫസ്റ്റ് ഇവരെ കോളേജിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു ആളെ ആയിരിക്കും ഇവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും, എന്തെങ്കിലും അസിസ്റ്റൻസ് വേണം, ഇനി സ്റ്റുഡൻസിന് എന്തെങ്കിലും അസിസ്റ്റൻസ് വേണമെങ്കിൽ അതുവരെ ചെയ്തു കൊടുക്കാനുള്ള ഓപ്ഷൻസ് ഒക്കെ യൂണിവേഴ്സിറ്റി ഓൾറെഡി അവിടെ ഇത് ചെയ്തിട്ടുണ്ട്. പിന്നീടുള്ളത് നോർമലി ഇവരുടെ എക്സ്പെൻസസ് മീറ്റ് ചെയ്യാനുള്ള പാർട്ട് ടൈമാണ്. അത് നോർമൽ ഇവര് തന്നെ ഇറങ്ങി കണ്ടുപിടിക്കുക എന്നുള്ളതാണ് അതിൻ്റെ അകത്ത് ഓപ്ഷൻ ഉള്ളത്. നോർമലി ക്ലാസ്സസ് വന്നത് വീക്ക്ലി 2 to 3 days ഒക്കെയാണ്. അപ്പോൾ ബാക്കിയുള്ള 1 or 2 days ഇവർക്ക് പുറത്ത് ഇവരുടെ വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് ഇവർക്കുണ്ട്. അതിപ്പോൾ ഇവർക്ക് കണ്ടുപിടിക്കാം.
ഈ പാർട്ട് ടൈം ജോബുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ ഒരു കാര്യം പറയാം. എനിക്ക് ആദ്യമായിട്ടൊരു കുട്ടി കാനഡയിൽ നിന്ന് ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, കാനഡയിൽ പഠിക്കുകയാണ്, അപ്പോൾ എനിക്കിവിടെ കുറച്ച് ടൈം ഫ്രീ ഉണ്ട്, അപ്പോൾ എനിക്ക് പാർട്ട് ടൈമായിട്ട് എന്തെങ്കിലും ചെയ്യണം, അപ്പോൾ അതിനാണ് ഞാൻ സാറിനെ വിളിക്കുന്നത്, ഡിജിറ്റൽ മാർക്കറ്റിംഗ് എനിക്ക് പഠിച്ചാൽ കൊള്ളാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ കുട്ടി എന്നിട്ട് നമ്മളുടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിച്ച് സ്വന്തമായിട്ട് അവിടെ പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ എനിക്ക് പിന്നീടാണ് ഞാൻ ശ്രദ്ധിക്കുന്നത് ഇങ്ങനെ വരുന്ന കോളുകളുടെ, എനിക്ക് കാനഡയിൽ നിന്ന് കോൾ വന്നിട്ടുണ്ട്, UK-യിൽ നിന്ന് വന്നിട്ടുണ്ട്, US-ൽ നിന്ന് വന്നിട്ടുണ്ട്, പിന്നെ സിംഗപ്പൂരിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ സിംഗപ്പൂരൊക്കെ പോയ കുട്ടി പറയുന്നത് അവിടെ ചെന്നപ്പോൾ സംതിങ് വെന്റ് റോങ്, എന്തോ ഒരു പ്രശ്നം പറ്റിയിട്ട് അവരുടെ ആ കോസ്റ്റ് ഉണ്ടല്ലോ, അതായത് ഒരു മാസം സർവൈവ് ചെയ്യാനായിട്ട് he need some $750 or something. അപ്പോൾ അതൊന്നും ബെയർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ല. അപ്പോൾ ആ കോളേജിൽ എന്തോ ഒരു പ്രശ്നം പറ്റി. പിന്നെ അവർക്ക് പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്തിട്ട് തന്നെ മീൻസ് അവരുടെ എന്തോ പാർട്ട് ടൈം എന്തോ അവിടെ ബാൻ ചെയ്തു. അപ്പോൾ അവിടെ ഇൻകം നിന്നു, എക്സ്പെൻസ് ഉണ്ട്. അപ്പോൾ വീട്ടിലാണെങ്കിൽ ഇത്രയും പൈസ അയച്ചു കൊടുക്കാനില്ല. അപ്പൊ അതുകൊണ്ട് ആ കുട്ടിക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അപ്പൊ അങ്ങനെ വന്നിട്ട് അപ്പോൾ പാർട്ട് ടൈം ആയിട്ട് ഇപ്പൊ ഫ്രാൻസിൽ പോയിട്ടുള്ള എൻ്റെ ഒരു ഫ്രണ്ടിന്റെ മകൻ, അവൻ ഫ്രാൻസിൽ പോകുന്നതിന് മുന്നേ വന്ന് ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിച്ചിട്ടാണ് പോയത്. കാരണം അവിടെ ചെന്നാലും ഈ പാർട്ട് ടൈം ആയിട്ടുള്ളത് ചെയ്യാമെന്നുള്ളതില്ല. അപ്പൊ ആ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റിനെ ഞങ്ങൾ ഈ പാർട്ട് ടൈം ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഈ കുട്ടികളുടെ അവിടെ പോയിട്ടുള്ള പാർട്ട് ടൈം അവസ്ഥ എന്താണ്? കാരണം ഓരോ രാജ്യത്തിനും ഒരു ലിമിറ്റേഷൻ ഉണ്ടല്ലേ, പാർട്ട് ടൈം വർക്ക് ചെയ്യുന്ന ലിമിറ്റ് ഉണ്ട്, ലിമിറ്റ് ഉണ്ട് പെർ വീക്ക്.
20 hours limit ഉണ്ട് പെർ വീക്ക്.
അപ്പൊ അത് ഈ ഓൺലൈൻ വർക്കുകളെ അത് കൗണ്ട് ചെയ്യോ ഇല്ലയോ?
ഇല്ല, അത് കൗണ്ട് ചെയ്യില്ല.
ഇല്ലല്ലോ. അപ്പൊ ഈ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിക്കുന്നവർക്ക് അവരുടെ ആ 20 hours അവിടുത്തെ പാർട്ട് ടൈം കഴിഞ്ഞിട്ടുള്ള ടൈമിൽ വേണമെങ്കിൽ വർക്ക് ചെയ്യാനായിട്ട് പറ്റും.
ഇവരുടെ എക്സ്ട്രാ ഏണിംഗ് ആയിട്ട് എടുക്കാം, തീർച്ചയായിട്ടും എടുക്കാം,
ഓക്കെ, അതൊരു ഞങ്ങൾക്കും ഒരുപാട് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും.
ഓക്കെ, ഇനി ഈ കുട്ടികളുടെ അവിടെ എന്തെങ്കിലും ഇപ്പൊ ഈ പറഞ്ഞ മാതിരി മാക്സിമം യൂണിവേഴ്സിറ്റിയാണ് പിന്നെ അവരുടെ ഗാർഡിയൻ എന്ന് പറഞ്ഞ അവിടെ നിൽക്കുന്നതല്ലേ, എന്തുണ്ടെങ്കിലും യൂണിവേഴ്സിറ്റിയാണ് പിന്നെ അവരെ ടേക്ക് കെയർ ചെയ്യുന്നത്.
അതെ, യൂണിവേഴ്സിറ്റിയാണ് ഇവരുടെ ഫസ്റ്റ് പോയിന്റ് ഓഫ് റിപ്പോർട്ടും എല്ലാ കാര്യങ്ങളും. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഞാൻ സോഷ്യൽ മീഡിയയിൽ കുറച്ച് കണ്ടായിരുന്നു. വെച്ചാൽ UK-യിൽ പഠിക്കാൻ പോയിട്ട് ഇൻ ബിറ്റ്വീൻ കോഴ്സ് സ്വിച്ച് ചെയ്തിട്ട്, കോഴ്സ് സ്റ്റോപ്പ് ചെയ്തിട്ട് വർക്ക് വിസയിലോട്ട് മാറിയ കുറച്ച് പിള്ളേർക്ക് കുറച്ച് പ്രോബ്ലംസ് വരണുണ്ട്, കാരണം അവരുടെ നിന്ന് റീഫണ്ട് മേടിക്കാൻ യൂണിവേഴ്സിറ്റി തയ്യാറാവുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടൊരു വാർത്ത ഞാൻ കേട്ടായിരുന്നു.
ഓക്കെ.
അത് എത്രമാത്രം സത്യമുണ്ടെന്ന് എനിക്കറിയില്ല, ഇവരുടെ കൺഫർമായിട്ട് ഒന്നും ഇതിൽ വന്നിട്ടില്ല. പക്ഷേ അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യൂണിവേഴ്സിറ്റി ഈ സ്റ്റുഡൻസിനെ അവിടെ കൊണ്ടുവരുമ്പോൾ അവരൊരു വലിയൊരു എമൗണ്ട് ബെയർ ചെയ്യുന്നുണ്ട് ഇവരുടെ സ്പോൺസർഷിപ്പ് റേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ബേസിക്കലി ആ സ്പോൺസർഷിപ്പ് റേസ് ചെയ്യണ ആൾക്കാണ് 100% ഇതിന് ഇവരുടെ അവിടുത്തെ എല്ലാ കാര്യത്തിൻ്റെയും റെസ്പോൺസിബിലിറ്റിയും വരുന്നത്.
ഓക്കെ.
അപ്പം അതുകൊണ്ട് തന്നെ ആ യൂണിവേഴ്സിറ്റി ആണ് ഇവർ പഠിത്തം കഴിഞ്ഞ് ആ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കോൺവൊക്കേഷൻ കഴിഞ്ഞ് ഇറങ്ങണ വരെയുള്ള എല്ലാ റെസ്പോൺസിബിലിറ്റിയും ഇവരുടെ യൂണിവേഴ്സിറ്റിയിലാണ്. യൂണിവേഴ്സിറ്റീസ് ഇവരെ വേണ്ട രീതിയിലുള്ള എല്ലാ സപ്പോർട്ടും യൂണിവേഴ്സിറ്റീസ് കൊടുക്കുകയും ചെയ്യും.
അപ്പൊ ആരാണ് ഈ സ്പോൺസർ?
യൂണിവേഴ്സിറ്റി ആയിരിക്കും ഇവരുടെ സ്പോൺസർ.
ഇവരുടെ സ്പോൺസർ.
സ്പോൺസർഷിപ്പ് ഇല്ലാതൊരു വിസ, അതാണ് ഞാൻ പറഞ്ഞത് ആദ്യമേ ഞാൻ പറഞ്ഞായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ക്രാഷ് കോഴ്സുകൾക്ക് വിസ ഇല്ല.
ഉവ്വ്.
സ്പോൺസർഷിപ്പ് റേസ് ചെയ്യാനുള്ള പൊട്ടൻഷ്യലുള്ള ചില സ്ഥാപനങ്ങൾക്ക് മാത്രമേ ഇവർക്ക് വിസ കൊടുക്കാൻ പറ്റുള്ളൂ.
കൊടുക്കാൻ പറ്റുള്ളൂ.
അത് കൊടുക്കുന്ന പൊട്ടൻഷ്യൽ ഉള്ളത് യൂണിവേഴ്സിറ്റീസ് ആയിരിക്കും. ചില കോളേജസിന്, UK-യിലാണെങ്കിൽ ചില കോളേജസിനുണ്ട്, അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലാണെങ്കിൽ അതാണ് മെജോറിറ്റി. എപ്പോഴും നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ ഇപ്പോൾ കാനഡയോ US-ഓ ഏതാണെങ്കിലും പ്രൈവറ്റ് കോളേജസും ഉണ്ടാവും അവിടെ. പക്ഷേ വിസ റിജക്ഷന് പോസിബിലിറ്റീസ് കുറവ് എപ്പോഴും യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്യുമ്പോഴായിരിക്കും. പ്രൈവറ്റ് കോളേജസ്, ലണ്ടൻ ബിസിനസ് സ്കൂൾ എന്ന് പറയുന്നത് ഒരു കോളേജാണ് ആക്ച്വലി. പക്ഷേ അവരൊരു യൂണിവേഴ്സിറ്റിനേക്കാൾ ഹൈ റാങ്കിങ്ങിലേക്കാണ്. അവിടെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ സുഖമായിട്ട് നമ്മൾ നിങ്ങൾക്ക് വിസ കിട്ടും. അത് വേറെ സിറ്റുവേഷൻ.
പക്ഷെ കോസ്റ്റ് കൂടുതലായിരിക്കും, വളരെ കൂടുതൽ.
കോസ്റ്റ് വളരെ കൂടുതലാണ്.
അപ്പൊ അതാണ് സ്പോൺസേഴ്സ് ബേസിക്കലി ഇവരാണ് വന്നത്, ഇവരാണ് അതിന്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി യൂണിവേഴ്സിറ്റി.
ഈ പുറത്ത് പോയിട്ട് MBBS പഠിക്കാനായിട്ട് എൻട്രൻസ് പാസ്സാവണ്ടേ?
അത് ഇൻസ്റ്റിറ്റ്യൂഷന്റെയും കൺട്രിയുടെയും റൂൾസ് അനുസരിച്ച്. എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസിലും അത് മാൻഡേറ്ററി ഇല്ല. ചിലർ നീറ്റ് എക്സാം ക്ലിയർ ചെയ്തിട്ടുണ്ടാവണമെന്ന് പറയും, ചിലർ ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറയണതുണ്ട്. അതും എനിക്ക് തോന്നുന്നു കുറേയൊക്കെ സീറ്റ് അവിടുത്തെ വേക്കൻസി പറഞ്ഞതിന്റെ അനുസരിച്ച് അവർ കോംപ്രമൈസ് ചെയ്യണമെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
വേക്കൻസി വരുന്നോണ്ട് അവര്. ശരി, അപ്പൊ ഈ ഒരു സെഷൻ കാണുന്ന ഒരാൾക്ക് ഇപ്പോൾ നിങ്ങളുടെ കൗൺസിലിംഗ് എടുക്കണമെന്ന് തോന്നുകയാണെങ്കിൽ അതിന്റെ പ്രൊസീജിയർ എന്താ?
സിമ്പിളാണ്. നമ്മൾക്ക് 24 അവർ ഓൺലൈനിൽ നമ്മൾ അസിസ്റ്റൻസിനുണ്ട്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും അതുപോലെ ബിസിനസ് വാട്സപ്പ് നമ്പറുണ്ട്.
ഓക്കെ.
അതിൽ കോൺടാക്ട് ചെയ്താൽ നമ്മൾ തിരിച്ച് ജസ്റ്റ് മെസ്സേജ് ഇട്ടാൽ മതി, നമ്മൾ തിരിച്ച് വിളിച്ച് അവരുടെ എൻക്വയറീസ് എല്ലാം ചെയ്തു കൊടുക്കും. പിന്നെ ഈ വരുന്ന നെക്സ്റ്റ് മന്ത് മെയ്യിൽ നമ്മളൊരു സ്പോട്ട് അഡ്മിഷൻ ഈവൻറ്റ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അത് സ്പെഷ്യലി ഫോർ യൂറോപ്പാണ്. UK, അതേപോലെ തന്നെ European countries, France, Hungary, Portugal, Spain, Malta, Germany.
അല്ല, അപ്പൊ ഞാൻ ചോദ്യം ചോദിക്കട്ടെ, ഈ യൂറോപ്പിന് വേണ്ടി മാത്രമായിട്ട് നിങ്ങളൊരു ഇവന്റ് കണ്ടക്ട് ചെയ്യുകയാണ്, സ്പോട്ട് അഡ്മിഷൻ. പക്ഷെ ഈ യൂറോപ്പിലേക്ക് വരേണ്ട ആൾക്കാരെ നമ്മൾ ആദ്യം എഡ്യൂക്കേറ്റ് ചെയ്യണ്ടേ?
നമ്മൾ ഇതിനു മുമ്പ് ഒരു കൺസൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വന്ന എൻക്വയറീസ് സോർട്ട് ഔട്ട് ചെയ്തിട്ട് ഇവരുടെ പ്രൊഫൈൽ നോക്കി ഈ ഇവന്റ് നടക്കുന്നതിന് മുമ്പ് ഇവർക്ക് വേണ്ട കൺസൾട്ടിങ് ചെയ്തിട്ടാണ് നമ്മൾ ഈ സ്പോട്ട് അഡ്മിഷനിലേക്ക് പോവുള്ളൂ. സ്പോട്ട് അഡ്മിഷൻ ഈ സെക്കൻഡ് പ്രോസസ്സ്. പക്ഷേ വേണ്ട ഗൈഡൻസും കാര്യങ്ങളെല്ലാം ചെയ്ത് ഇവർക്ക് പറ്റിയ കോഴ്സും കാര്യങ്ങളെല്ലാം ഇത് ചെയ്തിട്ട് നമ്മൾ ഡയറക്റ്റ് റെപ്രസെൻറ്റേറ്റീവിനെ മീറ്റ് ചെയ്യിച്ചിട്ട് ഇവർക്ക് direct take it through them. ബാക്കിയുള്ള ഡോക്യുമെന്റേഷൻ അസിസ്റ്റൻസ് കാര്യങ്ങളെല്ലാം നമ്മുടെ സൈഡിൽ നിന്നുണ്ടാവും.
ഓക്കെ, അപ്പൊ ഈ ഇവന്റ് ഡേറ്റ് ഫിക്സ് ചെയ്തോ?
നെക്സ്റ്റ് മന്ത് മിഡാണ് ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടുള്ള. അത് നമ്മൾ ത്രൂ നമ്മളുടെ ഇതിൽ അറിയിക്കുന്നതാണ്.
ശരി, അപ്പൊ ഞാൻ ഒന്നും കൂടെ ആ ചോദ്യം റിപ്പീറ്റ് ചെയ്യാണ്. എങ്ങനെയാണ് ഒരു പാരന്റ്സിന് നിങ്ങളുടെ ഇപ്പോൾ ഈ കൗൺസിലിംഗ് ഉണ്ടെങ്കിൽ അതിന് നിങ്ങൾ ചാർജ് ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഫ്രീ ഓഫ് കോസ്റ്റ്.
അതായത് ഫസ്റ്റത്തെ level of counselling free of cost ആണ്. പിന്നെ അതിനുശേഷം അവർ നിങ്ങളുടെ കൺസൾട്ടിങ് എടുക്കുകയാണെങ്കിൽ മാത്രമാണ് കൺസൾട്ടിങ് ഫീസ് വരുന്നത്.
ഇല്ല, കൺസൾട്ടിങ് ഫീസ് നമ്മൾ ഇല്ല.
കൺസൾട്ടിങ് ഫീസ് നിങ്ങൾ ചാർജ് ചെയ്യുന്നില്ല. പിന്നെ എവിടെയാണ് നിങ്ങൾ അതിനകത്ത് ആ പ്രോസസ്സിൽ?
മോസ്റ്റ്ലി നമ്മളുടെ പ്രോസസ്സിങ്ങിൽ നമുക്ക് എങ്ങും ചാർജ് നമ്മൾ എടുക്കണില്ല എന്നുള്ളതാണ്.
ഓക്കെ,
കാരണം മോസ്റ്റ്ലി എല്ലാം നമ്മളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന എല്ലാ യൂണിവേഴ്സിറ്റീസ് ഇൻസ്റ്റിറ്റ്യൂഷനും നമുക്ക് ഡയറക്റ്റ് ഇവരവിടെ ചെന്ന് നമുക്ക് തരണുണ്ട്.
സർവീസ് ചാർജ്. ഓക്കെ,
അത് ഇവരവിടെ ചെന്ന് ഒരു സർട്ടൻ പീരീഡ് ഇവരുടെ ഒരു സെമസ്റ്റർ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മൾക്ക് ഡയറക്റ്റ്
ശരി. അപ്പൊ അതായത് ഇനീഷ്യൽ കൗൺസിലിങ്ങും ഇപ്പൊ ഈ പറഞ്ഞ പോലെ കുട്ടികൾക്ക് അവയർനെസ് കൊടുക്കുന്ന പ്രോസസ്സും അവരുടെ പാരന്റ്സിന് വേണ്ടുന്ന അവയർനെസ് കൗൺസിലിങ്ങും അതിനുശേഷം ആ ആപ്ലിക്കേഷൻ പ്രോസസ്സിൽ നിങ്ങൾ കൊടുക്കുന്ന കൺസൾട്ടിങ്ങും ഫ്രീ ആണ്.
ഫ്രീ
അതിനുശേഷം ഈ കുട്ടി അവിടെ പോയതിന് ശേഷം അപ്പോഴും കുട്ടിയല്ല, ഈ പാരൻസോ അല്ലെങ്കിൽ ഇവരല്ല നിങ്ങൾക്ക് പേയ്മെന്റ് തരുന്നത്, ആ യൂണിവേഴ്സിറ്റീസ് ആണ് നിങ്ങൾക്ക് പേയ്മെന്റ് തരുന്നത്. ആസ് സച്ച് ആര് വഴി പോയാലും യൂണിവേഴ്സിറ്റി ഫീസ് സെയിം ആണ്, ആ കുട്ടിയെ സംബന്ധിച്ച് സെയിം ആണ്, അല്ലേ?
സെയിം ആണ്. അതെ. അതെ, കാരണം അവർക്ക് അതൊരു കൺഫേംഡ് ആയിട്ടുള്ള ഒരു ഏജൻസി.
Okay, that's nice.
പിന്നെ ഇപ്പൊ ചിലർ ചോദിക്കും സ്കോളർഷിപ്പ് ഉണ്ട്. സ്കോളർഷിപ്പ് സ്റ്റുഡന്റിന്റെ മാർക്ക് അനുസരിച്ചിട്ടാണ്. നമുക്ക് അതിന് മാക്സിമം നമ്മൾ സ്റ്റുഡന്റിന് വേണ്ടിയിട്ടുള്ള സ്കോളർഷിപ്പ് മേടിക്കാനുള്ള അസിസ്റ്റൻസ് നമ്മൾ മാക്സിമം കൊടുക്കും.
അപ്പൊ ഈ സ്കോളർഷിപ്പിന്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ, അതിന്റെ പ്രോസസ്സുകൾ അവിടെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും?
ചില ഇൻസ്റ്റിറ്റ്യൂഷൻസ് അപ് ഫ്രണ്ട് സ്കോളർഷിപ്പ് കൊടുക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഓഫർ ലെറ്റർ കൊടുക്കുമ്പോൾ തന്നെ ഔട്ട് ഓഫ് ഫീസിന്റെ ഇത്രയത്തിൽ ഇത്ര ഞങ്ങൾ സ്കോളർഷിപ്പ് നിങ്ങൾക്ക് തരുന്നുണ്ട്.
ഓക്കെ.
ചില ഇൻസ്റ്റിറ്റ്യൂഷൻസ് അപ് ഫ്രണ്ട് കൊടുക്കില്ല. അപ്പൊ നമുക്കറിയാം ഇന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ് ഓൺ റിക്വസ്റ്റ് സ്കോളർഷിപ്പ് കൊടുക്കണമെന്നറിയാം. അപ്പൊ നമ്മൾ ആ ഓഫർ ലെറ്റർ വന്നു കഴിയുമ്പോൾ നമ്മൾ സ്റ്റുഡന്റിനെ കൊണ്ട് വേറെ മെയിൽ ചെയ്യിക്കും, അതിന്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുത്ത് അവരുടെ സ്കോളർഷിപ്പ് മേടിച്ചെടുക്കാൻ മാക്സിമം നമ്മൾ ഹെൽപ്പ് ചെയ്ത് കൊടുക്കും. അപ്പൊ അതും ഇതിന്റെ പ്രോസസ്സിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്ന കാര്യമാണ്. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ ചിലവർക്ക് ഇപ്പോൾ ഓഫർ ലെറ്റർ വന്നു, ചിലവർക്ക് ബാങ്ക് ലോണിന് പ്രശ്നങ്ങളുണ്ടാവും. നമ്മളായിട്ട് അസോസിയേറ്റ് ചെയ്ത് ബാങ്ക് ലോണിന് അസിസ്റ്റൻസ് കൊടുക്കുന്ന പല ഏജൻസികളുണ്ട്. നമുക്ക് വേണമെങ്കിൽ അവരെ കണക്ട് ചെയ്ത് കൊടുത്ത് അവർക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ എളുപ്പം പ്രോസസ്സ് എല്ലാം കുറേ കൂടെ എളുപ്പമായി കൊടുക്കും. ഇപ്പൊ പല സമയത്തും പേരൻസ് ആണ് പോകണമെന്നുണ്ടെങ്കിൽ ഒരു പേരൻസ് 10 പ്രാവശ്യം നടക്കേണ്ട സമയത്ത് നമ്മൾ ഈ ഏജൻസി വഴി കൊടുക്കുകയാണെങ്കിൽ കുറേ കൂടെ എളുപ്പത്തിൽ ഇവർക്ക് ലോൺ സാങ്ഷൻ ആയി കിട്ടും.
നിങ്ങൾക്ക് കണക്ഷൻ ഉള്ളത് കൊണ്ട് ഗവൺമെന്റിന്റെ സൈഡിൽ നിന്ന് ഏതെങ്കിലും രീതിയിലുള്ള സപ്പോർട്ട് ഉണ്ടോ ഇങ്ങനെയുള്ള എഡ്യൂക്കേഷൻ പ്രോസസ്സുകൾ?
ഇതുവരെയായിട്ട് എൻ്റെ അറിവിൽ അങ്ങനത്തെ സപ്പോർട്ടൊന്നും
ഇല്ല. ഗവൺമെന്റ് സപ്പോർട്ട് ചെയ്യാനും പാടില്ല. എന്തിനു നമ്മളുടെ റിസോഴ്സ് പുറത്തേക്ക് പോകുന്നതിന് സപ്പോർട്ട് ചെയ്യാം.
ഇതിൽ റെസ്ട്രിക്ഷൻസ് വരും എന്നൊക്കെ പറയണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ആ ഒരു ഹെവി ഫ്ലോ വളരെ കുറവാണ് സത്യം പറഞ്ഞാൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിന് പുറത്തു പോകണം എന്നുള്ളൊരു ചിന്ത പിള്ളേർക്കും ഉണ്ട്. കാരണം പോയാൽ ആക്ച്വലി വർത്താണോ എന്ന് ചിന്തിക്കുന്ന പിള്ളേർ. അപ്പൊ അതുകൊണ്ട് തന്നെ അത്രയും താല്പര്യമുള്ള ഞാൻ ജെന്യൂനായിട്ട് നോക്കുകയാണ് എന്നുള്ള എൻക്വയറീസ് ആണ് ഇപ്പൊ നമുക്ക് കൂടുതലും വരുന്നത്. ഒരു ടൈം ഉണ്ടായിരുന്നു ഒന്നും നോക്കാതെ കുറെ വന്നുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ വന്ന പിള്ളേരുകളൊക്കെ കൂടുതൽ അവെയറാണ്, അവർക്ക് എന്ത് വേണം എന്ത് ചെയ്യാൻ. കാരണം കുറെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്, ഇവരുടെ റിലേറ്റീവ്സ് ഫാമിലീസ് എല്ലാം പുറത്ത്. ഇവരെല്ലാവരെയും പലപ്പോഴും വിളിച്ച് ചോദിച്ച് ഇവർക്ക് ബെസ്റ്റ് എന്ന് തോന്നുന്ന കാര്യങ്ങളായിരിക്കും നമ്മുടെ അടുത്ത് പലപ്പോഴും ക്രോസ് ചെക്ക് ചെയ്ത് ചോദിച്ച് ഓക്കെ ആണെങ്കിൽ പ്രൊസീഡ് ചെയ്യാം, മിക്കവാറും എല്ലാം പ്രൊസീഡ് ചെയ്യാം എന്നുള്ള രീതിയിലായിരിക്കും നമ്മുടെ അടുത്ത് വരാറ്.
ഇനി വളരെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ, നമ്മൾ ഇത്രയും കാശൊക്കെ ഇറക്കി നമ്മുടെ കുട്ടികളെ പുറത്ത് യൂണിവേഴ്സിറ്റികളിൽ പഠിക്കാനായിട്ട് വിട്ട് അവരെ ഈ എല്ലാ പ്രോസസ്സും എല്ലാ പഠിപ്പും എല്ലാ ചെലവും കഴിഞ്ഞ് ഫൈനൽ എക്സാമിന് ഫെയിൽ ആയെന്ന് സംഭവിക്കും?
നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെ ഇവർക്ക് വീണ്ടും 3 പ്രാവശ്യം റീ അറ്റൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
റിപ്പീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. എന്നിട്ടും ഫെയിൽ ആയാലോ?
ഇൻ കേസ് അങ്ങനെ തേർഡ് ടൈം ഫെയിൽ ആയാൽ പോലും ഇവർക്ക് വേറൊരു ആൾട്ടർനേറ്റീവ് ഇതെടുത്ത് കോഴ്സിലോട്ട് മാറാനുള്ള സ്വിച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ അപ്പോഴും ഉണ്ട്.
കോഴ്സിലേക്ക് സ്വിച്ച് ചെയ്യാൻ പറ്റും.
അത് വിസ പ്രൊവൈഡ് ചെയ്യണ ഒരാളായിരിക്കും. ഞാൻ ആദ്യം പറഞ്ഞത് ഞാൻ ഇപ്പോഴും പറഞ്ഞു, ഇവരിപ്പോൾ ഇവിടെ നിന്ന് എടുത്തു പോണ കോഴ്സ്, ഫോർ എക്സാമ്പിൾ ഇപ്പം UK-യിൽ BSc nursing, pharmacy, pharmacist, dentistry, physiotherapy, ഈ പ്രൊഫഷനൊക്കെ ഷോർട്ട് ലിസ്റ്റഡിൽ വന്നിട്ടുണ്ട് പുതുതായിട്ട്. ഓൾറെഡി BSc nursing ഉണ്ടായിരുന്നു, പക്ഷെ മറ്റുള്ള പ്രൊഫഷനുകൾ ഉണ്ടായിരുന്നില്ല.
ഇപ്പോൾ അതിന് ട്രൈ ചെയ്യുകയാണെങ്കിൽ അവർ പെട്ടെന്ന് തന്നെ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് ഉടനെ തന്നെ ഇവർക്ക് NHSലേക്കൊക്കെ കയറാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. കാരണം ഇത് ഷോർട്ട് ലിസ്റ്റ് പെടുത്തിയിട്ട് ഇപ്പോൾ ഒരു 2 ആഴ്ച എന്തോ ആയിട്ടുള്ളൂ. അപ്പം ഇനീഷ്യലി ഈ പുറത്തേക്കുള്ള ഒരു ഒഴുക്ക് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇനീഷ്യലി ഇത് തുടങ്ങണ സമയത്ത് ചെല്ലണവർക്കാണ് ഇതിന്റെ മോസ്റ്റ് ഓഫ് it utilise ചെയ്യാനുള്ള പോസിബിലിറ്റി കൂടുതലുള്ളത്. പലവരും കുറച്ച് പേരവിടെ പോയി അവരെ ഓക്കെ ആയെന്ന് കാണുമ്പോഴായിരിക്കും ഇവർ കയറി ചെല്ലണം. ഇവർ ചെല്ലണ സമയമാകുമ്പോഴും ഇവരെ പോലെ തന്നെ വേറെ പലരും വന്നിട്ടുണ്ടാവും. എപ്പോഴും ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പുറത്തോട്ട് പഠിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് ഇനീഷ്യലി ഓപ്പൺ ആയി എന്ന് ഇത് തുടങ്ങി ഇതിന് പോസിബിലിറ്റി ഉണ്ടെന്ന് പറയുമ്പോൾ യൂട്ടിലൈസ് ചെയ്യണം. അതിൽ ഏറ്റവും ബെസ്റ്റ് ഇപ്പോൾ ഒരു സമയമാണ്. ഈ ഡെന്റിസ്റ്റുകാർക്കൊന്നും അത്രയും ഇതുണ്ടായിരുന്നില്ല, പക്ഷെ അവരൊക്കെ ഇപ്പോൾ ഷോർട്ടേജിൽ വന്നിട്ടുണ്ട്.
ഓ,
Physiotherapy, pharmacy, lab technician. Lab technician means BSc MLT ഒക്കെ കഴിഞ്ഞാൽ അവർക്കാണ്.
ആയുർവേദത്തിന്റെ സാധ്യത എങ്ങനെയാണ്?
ആയുർവേദം അവിടെ അത്രയും റെക്കഗ്നൈസ്ഡ് അല്ല. പക്ഷെ അവർക്ക് ഈ പബ്ലിക് ഹെൽത്ത് എന്ന് പറഞ്ഞ കോഴ്സ് എടുക്കുകയാണെങ്കിൽ അവർക്ക് ഹെൽത്ത് കെയർ ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വേറെ പ്രൊഫഷനിലേക്ക് പോകാൻ പറ്റും. ഹെൽത്ത് കെയർ റിലേറ്റഡ് ആയിട്ടുള്ള മറ്റേ കെയർ ഹോം മാനേജ്മെന്റ് അങ്ങനെയുള്ള സംഭവങ്ങളിലേക്ക് തിരിച്ചു പോകാൻ പറ്റും. അത് ഇവർക്ക് ആയുർവേദം ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി സ്റ്റുഡൻസ് പോയി അവർ ഇതിൽ വർക്ക് ചെയ്യണമുണ്ട്.
ശരി, ഇനി മിഥുൻ സ്ഥാപനത്തിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ?
WISEMEN OVERSEAS CONSULTANCY എന്നാണ് പേര്. 2019 തൊട്ട് നമ്മൾ ആക്റ്റീവാണ് ഫീൽഡിൽ. നമ്മൾ ഓൾറെഡി 200ഓളം പ്രൊഫൈൽ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു. കൂടുതലും നമ്മൾ ആ UKയുടെ ബൂം നടന്നുകൊണ്ട് UKയിലാണ് കൂടുതലും സ്റ്റുഡൻസ് പോയത്. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ബാക്കിയുള്ള രജിസ്ട്രേഷൻ ഫീസോ കാര്യങ്ങളൊന്നും ഇല്ലാതെയാണ് നമ്മൾ പ്രോസസ്സ് എല്ലാം ചെയ്തു കൊടുക്കുക. ഇവിടെ നിന്ന് അവരുടെ ഫസ്റ്റ് കൺസൾട്ടിങ് തൊട്ട് ഇവരെ അവിടെ നിന്ന് കയറി അവിടെ എത്തണ വരെയുള്ള ഇവരുടെ അക്കോമഡേഷൻ അടക്കമുള്ള അസിസ്റ്റൻസ് എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കും. ഇവ അൺലിമിറ്റഡ് നമ്പർ ഓഫ് ആപ്ലിക്കേഷൻസ് ചെയ്യുന്നതിന് നമുക്ക് ഫ്രീ ആണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു ആപ്ലിക്കേഷൻ രണ്ട് ആപ്ലിക്കേഷൻ ഒന്നും പറയാറില്ല. നമുക്ക് ഇവരുടെ എലിജിബിൾ ആയിട്ടുള്ള പ്രൊഫൈൽ ഇന്ന ഇന്ന യൂണിവേഴ്സിറ്റി ഉണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് മൂന്നെണ്ണമെങ്കിലും നമ്മൾ അറ്റ് എ ടൈം ചെയ്യും. അതിനുശേഷം ഫ്യൂച്ചറിൽ വേറെ ഇത് ഒരെണ്ണം റിജക്ഷനൊക്കെ വന്നാൽ നമ്മൾ ഇത് വേറെ ചെയ്ത് കൊടുക്കാനും നമുക്ക് മടിയൊന്നുമില്ല. മെയിൻ ഓഫീസ് എറണാകുളത്തുണ്ട്, പിന്നെ ഒരു ഓഫീസ് അങ്കമാലിയുണ്ട്. എൻ്റെ ഹോം ടൗൺ ആണ്, അതുകൊണ്ട് അവിടെ ഒരു ഓഫീസും കൂടെ ഉണ്ട്. ആർക്ക് വേണേലും നമ്മളെ എപ്പോൾ വേണേലും വിളിക്കാം. ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് നേരിട്ട് കാണുമ്പോൾ സംസാരിക്കാം.
Thank you Mithun. ഇത് ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത്, നമുക്ക് നമ്മുടെ നാട്ടിലിപ്പോൾ എബ്രോഡ് എഡ്യൂക്കേഷൻ വളരെ ബൂമിംഗ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പല ആൾക്കാർക്കും ഇതിന്റെ ബേസിക്സ് അറിയാത്ത ഒരു, എന്താണ് ഈ എബ്രോഡ് എഡ്യൂക്കേഷൻ, എന്താണ് അവിടെ സംഭവിക്കുന്നത്, എന്താണ് അതിന്റെ പ്രോസസ്സ്, ഇങ്ങനെ ബേസിക്സ് പലർക്കും അറിയാത്തത് കൊണ്ട് അവിടെ അതിന്റെ ഒരു നീഡ് ഉണ്ട് എന്ന് തോന്നി. അതുകൊണ്ടാണ് മിഥുനെ പോലെ എക്സ്പീരിയൻസ് ഉള്ള, അതായത് സ്വയം പുറത്തു പോയി പഠിച്ച എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയെ കൊണ്ടുവന്നിട്ട് ഈ ഒരു സെഷൻ ചെയ്യാനുള്ള കാരണം. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടോ നിങ്ങൾക്ക് വേണ്ടിയിട്ടോ പുറത്തേക്ക് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും ഇതാണ് ഇതിന്റെ ബേസിക് പ്രൊസീജിയർ എന്ന് പറയുന്നത്. ഇതിൽ നിങ്ങൾക്ക് മിഥുനെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഈ വീഡിയോന് താഴെ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഇതിന്റെ അവയർനെസ് പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ നല്ലതായിരിക്കും, നിങ്ങളുടെ പാഷനുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ. കാരണം അതിനോടും എനിക്ക് പറയാനുള്ളത്, പാഷനാണ് നമ്മളെ ലൈഫിൽ മുന്നോട്ട് ഡ്രൈവ് ചെയ്യുന്നത്. യാന്ത്രികമായിട്ടുള്ള ഒരു ജോലിക്കും നമ്മളെ അധികകാലം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല. So find your passion first. And personally I am totally against this process. നമ്മുടെ നാട്ടിലെ റിസോഴ്സ്, നിങ്ങൾ എന്ത് വന്നാലും നാട് വിട്ട് പോകരുത് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എങ്കിലും പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടുന്ന ഒരുപാട് നല്ല ഇൻഫർമേഷൻ ഇവിടെ കിട്ടിയിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. Thank you. So we are signing off and see you in the next growth talk. So subscribe and stay tuned.